ആർ എം പി നേതാവ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ഇടതുപക്ഷ വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഹരിഹരൻ മോശമായി പ്രസംഗിക്കുമ്പോൾ അത് നിർത്തണമെന്ന് പറയാൻ കഴിയാത്തവരാണ് യു ഡി എഫ് നേതാക്കൾ. എല്ലാറ്റിലും പ്രതികരിക്കുന്ന സുധാകരനും രമേശ് ചെന്നിത്തലയും എം എം ഹസനും ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് തെറ്റായിപ്പോയെന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ചില്ലെന്നും പറഞ്ഞു. എൽ ഡി ഡബ്ല്യു എഫ് നേതൃത്വത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇതിന്റെ ഒന്നും ഭാഗമല്ലാത്ത ഒരു പാവം സ- ഒരു ഒരു സഹോദരി, നമ്മുടെ മഞ്ജു മഞ്ജു വാര്യർ എന്ന് പറയുന്നത് കേരളത്തിൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? അത്തരത്തിലുള്ള ഒരു ഒരു വലിയ പ്രശസ്ത കലാകാരിയെ ചേർത്തുകൊണ്ട് ആ കലാകാരിയുടെ ഒരു പോൺ വീഡിയോ കണ്ടാൽ അത് നോക്കാമായിരുന്നു എന്ന് അർത്ഥം വരുന്ന വിധത്തിൽ പറയുമ്പോ അങ്ങേയറ്റം തെറ്റാണ്, ഇതിവിടെ നിർത്തണം എന്ന് പറയാൻ കഴിയാതെ പോയിട്ടുള്ള നേതൃത്വമാണ് യു ഡി എഫിന്റെത്. അതിലും വലിയ നേതാക്കന്മാരെല്ലാം എല്ലാം കിട്ടിയതിന് കിട്ടിയതിന് പ്രതികരിക്കാറുണ്ടല്ലോ. വലിയ പ്രതികരണ ശ്രീ രമേശ് ചെന്നിത്തല എല്ലാറ്റിനും പ്രതികരിക്കുന്നത് കേൾക്കാറുണ്ട്. അതുപോലെ ഹസൻ എല്ലാറ്റിനും പ്രതികരിക്കുന്നത് കേൾക്കാറുണ്ട്. സുധാകരൻ കെ പി സി സിയുടെ പ്രസിഡന്റാണ്, എല്ലാറ്റിനെയും പ്രതികരിക്കുന്നത് കേൾക്കാറുണ്ട്. തൊട്ടതിന് തൊട്ടതിന് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം കേരളമാകെ ചർച്ച ചെയ്ത വിഷയം, ദേശീയ തലത്തിൽ ചർച്ച ചെയ്ത വിഷയം, ഈ വിഷയത്തെ സംബന്ധിച്ച് സഖാവ് ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും ഈ രൂപത്തിൽ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിച്ചതിനെതിരെ, അശ്ലീല ഭാഷയിൽ അപമാനിച്ചതിനെതിരെ എന്തുകൊണ്ടത് തെറ്റായിപ്പോയി? അത് നോക്കിക്കണ്ടു നിന്നവരെ, അത് മൗനം ദീക്ഷിച്ചവർ, അവരും ചെയ്തത് തെറ്റാണ്, അത് നമ്മുടെ സമൂഹത്തിൽ പാടില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഈ നേതാക്കന്മാർ മൗനം ദീക്ഷിച്ചു?
ഒ പി ഷീജ അധ്യക്ഷയായി. മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, കേരള മഹിളാ സംഘം സംസ്ഥാന joint secretary Sheela Vijayakumar, Kanathil Jameela M L A, K K Lathika, Khadeeja, advocate K P Bineesha, Anitha Kunnath, Reena Suresh, Deepa D Olga, P M Leena തുടങ്ങിയവർ സംസാരിച്ചു.